സാധാരണക്കാരായ വിദ്യാർത്ഥികൾക്കാണ് ഇതിന്റെ ബുദ്ധിമുട്ട് അനുഭവപ്പെടേണ്ടി വരുന്നത് ഇതിനെ കുറിച്ച് ജനങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് പറഞ്ഞാൽ അങ്ങനെ ഉദ്യോഗസ്ഥന്മാരുടെ ഇതായിരിക്കില്ല അല്ലാതെ സർക്കാരിലും ഇവിടെ വിദ്യാഭ്യാസത്തിനൊരു വിലയിൽ വിദ്യാർത്ഥികളുടെ ഒരു ഭാവിയൊക്കെ അല്ലേ ചോദിക്കും ചോർച്ചയിലൂടെ സംഭവിക്കുന്നു പറഞ്ഞാൽ അറിയാത്തവർ ജയിക്കും അർഹതയുള്ള ഒരു കാലത്തോട്ട് പോകും പഴയകാലത്തിനെ പോലെ എന്ന് പറഞ്ഞാൽ മനുഷ്യനെ പഴയകാലമല്ലോ എല്ലാം മാറി പോയിട്ട് മനുഷ്യനും എല്ലാം വളർന്നു തന്നെ തലമുറയെല്ലാം പഴയ രീതിയിലൊന്നും അല്ലല്ലോ ആ രീതി മാറി വരെയല്ലേ അപ്പം പിന്നെ ഒന്നിനോട് നമുക്ക് പ്രത്യേകിച്ച് പ്രതികരിക്കാൻ പറ്റില്ല പറ്റില്ല അങ്ങനെ സ്ഥിതിയിലോട്ടാണ് പോണത് ആരും വിദ്യാഭ്യാസ മേഖലയിലൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് വിദ്യാഭ്യാസ മേഖല അതിനെല്ലാം എല്ലാവരെയും സർക്കാരിനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എല്ലാവരും ശ്രദ്ധിച്ചാലും എല്ലാ കാര്യവും നടക്കും ആ ഉദ്യോഗസ്ഥരും എല്ലാവരും വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും എല്ലാവരും ഒരു പങ്കുണ്ട് എല്ലാവരും ശ്രദ്ധിച്ചാലും അതിലൊക്കെ ചെയ്യേണ്ടത് സർക്കാർ അത് മുൻകൈ എടുത്ത് കാര്യങ്ങളൊക്കെ ചെയ്യണം കാര്യമെന്ന് വെച്ചാൽ ഇത് വർഷങ്ങളോളം നടക്കുന്ന കേസാണ് ഈ സാധാരണക്കാർക്ക് പഠിക്കാൻ പറ്റുന്നില്ല ഉന്നതന്മാർ രക്ഷപ്പെട്ടു വരുന്ന ഒരു കാലമായിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത് അത് യഥാർത്ഥത്തിൽ സർക്കാർ നേരിട്ട് അതിൻ്റെ ഒരു ഇത് ചെയ്തിട്ട് ഉദ്യോഗസ്ഥന്മാർ ആരാണോ അവർക്ക് നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് ഇപ്പോഴും ഉണ്ടാവുന്നതാണല്ലോ ഉദ്യോഗസ്ഥരും ഇതിന്റെ ചോദ്യ പേപ്പർ കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥരും ബാക്കിയുള്ള ഏജൻസികളും അതിനുവേണ്ട സ്കൂൾ അധ്യാപകരിലും ചിലവർ ഇത് ചെയ്യുന്നുണ്ട് അവരവശ്യമായിട്ട് അവർ കൊടുത്ത് വിറ്റ് പണമാക്കുന്നു നമ്മുടെ കുട്ടികളുടെ ഭാവി പോകുന്നു ഭരണ സംവിധാനം ഇല്ലല്ലോ നാളെ നാളെ ഇത് നടന്നുകൊണ്ടിരിക്കുകയല്ലേ നമ്മുടെ നാട്ടിൽ നമ്മുടെ സമൂഹത്തിൽ ഇതും ഇതിനപ്പുറവും നടന്നോണ്ടിരിക്കുന്നു ഇപ്പൊ എന്താണ് ഇല്ലാത്തത് എന്താ ഇല്ലാത്തത് എല്ലാ സംശയം തോന്നുന്നു അത് തന്നെയാണ് നമ്മൾ കാണുന്നത് ചുറ്റും നമ്മൾ നമ്മൾ വിദ്യാഭ്യാസ സ്ഥാപനം കച്ചവട സ്ഥാപനമായി ഒന്ന് രണ്ടാമത് വിലപ്പെടുത്തി പാവപ്പെട്ടവരുടെ കുടുംബത്തിൽ നിന്ന് പോകുന്ന ഒരു കുട്ടിക്ക് അവന്റെ ജീവൻ തലയുന്നു പെണ്ണായാലും ആണായാലും അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് കാര്യം നമ്മളെ പോലെ ഇനി അറ്റത്ത് കിടക്കുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരെ കുട്ടികൾ വലിയവരുടെ മക്കൾ പുറത്തൊക്കെ പോയി പഠിക്കുന്നു എടുക്കുന്നു അവർ അവരെ കാര്യം നോക്കുന്നുണ്ട് പക്ഷെ നമ്മുടെ നാട്ടിൽ വളർന്ന കുട്ടികൾക്ക് ഒരു ഒരു ചാൻസും ഇല്ല അവരുടെ വിദ്യാഭ്യാസ ഭാവി പോകുന്നു അവരുടെ ജീവിതം ഇല്ല തൊഴിലില്ല നിത്യപയോഗ സാധനത്തിന് വില ദിവസം ചെലവും തോറും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു ഉദ്യോഗസ്ഥർ ഒരു ലെവലിൽ പഠന സംവിധാനം മറ്റൊരു ലെവലിൽ ചോദിക്കാൻ ആരുടെ ചെന്നിൽ പരാതി പറയും ആരോട് പറയും ഇന്ന് എന്റെ പരാതി ഞാൻ അടുത്തവൻ്റെ ചെന്ന് പറയുന്നത് അവനാണ് ഇതിൻ്റെ ആള് കാര്യം അവനും ഇതൊരു വർദ്ധറാണ് അപ്പം അവൻ്റെ പരാതി പറഞ്ഞിട്ട് ആരാണ് അത് പറഞ്ഞ സംവിധാനം നോക്കി പോകുന്നത് ആരുമില്ല ഒരു തരും അതാണ് നമ്മൾ നോക്കേണ്ടത് പറഞ്ഞു നിങ്ങളെ പോലെയുള്ള മീഡിയക്കാർ ഇങ്ങനെ കൊടുക്കുന്നു ഇതിലെന്താണ് ഇവിടെ നടക്കുന്നത് ഒരു ഒരു പലവുമില്ല എന്ന് വരെയും നമ്മൾ കാണുന്നില്ല ഒരു ഒരു ഏത് സംഭവം നടന്നാലും അപ്പോഴത്തെ ആ ചൂട് അത് കഴിയപ്പോൾ കുറച്ച് ദിവസം കഴിയും ആരേ കഞ്ഞപ്പഴം കഞ്ഞി എന്ന് പറഞ്ഞ പോലാവും അപ്പൊ ഒരു വിദ്യാഭ്യാസ രംഗത്തേക്ക് അവിടുത്തെ ഉദ്യോഗസ്ഥരെല്ലാം ഇത് സാധാരണക്കാരുടെ കുട്ടികൾക്ക് തന്നെയാണ് ഇത് വളരെയധികം ബുദ്ധിമുട്ട് വരുന്നത് അപ്പൊ വിദ്യാഭ്യാസ രംഗത്തെ അത്തരത്തിൽ ഒരു ചെറുതാക്കി കാണുന്ന രീതി അല്ലെങ്കിൽ ഒരു അധപതനത്തിലേക്കല്ലേ ഈ ഒരു സംഭവങ്ങളൊക്കെ പോകുന്നു അല്ല വിദ്യാഭ്യാസ മേഖല മൊത്തത്തിൽ അധപ്പതനത്തിലേക്കാണ് പോകുന്നത് കാരണം ചോദ്യപേപ്പർ ചോർച്ച എന്ന് പറഞ്ഞാൽ വളരെ ഈസിയായിട്ട് കാണാൻ പറ്റില്ല ഇത് ആദ്യമായിട്ട് ചോദ്യപേപ്പർ ചോരുന്നത് അത് സാധാരണക്കാരായ ജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും വളരെ ദോഷമായ രീതിയിൽ പോകുള്ളു കാരണം നമ്മൾ സാധാരണ പഠിച്ച് ചെല്ലുന്ന ഒരു സബ്ജക്റ്റ് വരുമ്പോഴത്തേക്ക് പിന്നെ ചോദ്യ പേപ്പർ ചോരുമ്പോഴത്തേക്ക് അത് കിട്ടുന്ന വിദ്യാർത്ഥികൾ അത് മാത്രം പഠിച്ചുകൊണ്ടു വരുന്ന ഒരു സാഹചര്യം വരുന്നുണ്ട് അപ്പോൾ യഥാർത്ഥത്തിൽ പഠിക്കുന്ന കുട്ടികൾക്ക് അതിൻ്റെ പ്രയോജനം കിട്ടാതെ വരുന്ന ഒരു സാഹചര്യം വരുന്നുണ്ട് അവസരം നഷ്ടമാകുന്നതാണ് ഇതിനെതിരെ കൃത്യമായിട്ട് ഒരു നടപടിയൊക്കെ വേണ്ടത് ഇങ്ങനെയുള്ള ചില സംഭവങ്ങൾ അറിയുമ്പോൾ മാത്രമേ അതിനെ നേരെ പ്രതികരിക്കുന്നുള്ളൂ അത് അറിയാത്ത ഒരുപാട് സംഭവങ്ങൾ ഈ വിദ്യാഭ്യാസ രംഗത്ത് നടത്തുന്നുണ്ട് അപ്പം സാധാരണക്കാർക്ക് തന്നെയല്ലേ ഇതിൻ്റെ ഏറ്റവും അധികം ബുദ്ധിമുട്ട് വരുന്നത് അല്ല ഇതിൻ്റെ ബുദ്ധിമുട്ട് സാധാരണക്കാർക്ക് മാത്രമേ വരുന്നുള്ളൂ കാരണം ഇതിൻ്റെ ചോർച്ച ഉണ്ടാകുന്നതും ചോർച്ച നടത്തുന്നതും അത്രയ്ക്ക് വേണ്ടപ്പെട്ട ആൾക്കാരോ അതിൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷൻ ഭാഗമായിട്ടുള്ള ആൾക്കാരോ ആണ് ചെയ്യുന്നത് അപ്പോൾ സാധാരണക്കാർക്ക് എന്തായാലും ആ ചോദ്യം ചോദ്യ പേപ്പർ ചോർച്ച ഉണ്ടാകുന്നത് കിട്ടുന്നില്ല അത് മാത്രമല്ല കിട്ടുന്ന ആൾക്കാർക്ക് അതിൻ്റെ പ്രയോജനം ലഭിക്കുന്നുണ്ട് സാധാരണ കുട്ടികൾ ഇത് അതിൻ്റെ പാഠപുസ്തകം മുഴുവൻ പഠിച്ചുകൊണ്ട് ചെല്ലുമ്പോൾ പിന്നെ ചോദ്യ പേപ്പറിൽ വരുന്ന കാര്യങ്ങൾ മാത്രം പഠിക്കേണ്ട ഒരു സാഹചര്യം മറ്റുള്ളവർക്ക് വരുന്നുണ്ട് അപ്പോൾ അവർക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ എളുപ്പമായി വരുന്നത് വേറെ കാര്യം ഇവിടെ നടക്കുന്നെല്ലാം കുത്തഴിഞ്ഞ് വരെയാണ് നടക്കുന്നത് നേരമായിട്ടൊന്നും നടക്കുന്നില്ല എല്ലാം വളഞ്ഞ ഒഴികൾ മാത്രമേ കാര്യങ്ങൾ നടക്കുന്നുള്ളൂ സ്വാധീനമുള്ളവർക്ക് അവരുടേതായ മേഖലകളിൽ പല വ്യത്യസ്തങ്ങളിൽ പ്രവർത്തിക്കാത്തവരും പല മേഖലയിലുള്ളവരും വഴിവ് തെളിയിച്ചുകൊണ്ടിരിക്കുന്നത് എല്ലാം സ്വാധീനം ഉപയോഗിച്ച് മാത്രമാണ് ഇവിടെ എല്ലാം സ്വാധീനമുള്ള വെള്ളങ്ങൾക്ക് നടക്കുന്നത് കഴിവുള്ള അംഗീകാരമില്ല പഴയ കാലങ്ങളിൽ ഇപ്പോഴത്തെ കാലം കാലങ്ങളൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്

സാഹചര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അതിനൊക്കെ ഒരു വലിയൊരു മാറ്റം വന്നില്ല എന്നുള്ള നമ്മുടെ നാട് സഹർച്ചകളുടെ നക്ഷത്രത്തേക്ക് പോവുകയാണ് ആ സഹർച്ചകൾ രക്ഷപ്പെടാൻ വേണ്ടി നമ്മൾ ഓരോ ആൾക്കാരും അതിനുവേണ്ടി നമ്മൾ ശക്തമായിട്ട് പ്രതികരിക്കേണ്ട സ്ഥലങ്ങളിൽ പ്രതികരിച്ചേ പറ്റും ഏറ്റവും വലിയ വിധം നമ്മുടെ റോഡുകൾ ഏത് റോഡുകളും ഇപ്പം സഞ്ചാരോചികമായിട്ടുണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ദിവസവും അപകട മരണങ്ങളാണ് ഈ ഉന്നത പോകുന്ന വണ്ടികളിലൊന്നും അവർക്കൊരു പ്രശ്നവും ഇല്ല അവർക്ക് എസ്കോർട്ടും കാര്യങ്ങളും പോലീസും അതിലൊക്കെ ഉണ്ട് പക്ഷേ സാധാരണക്കാരനാരോ ചോദിക്കാൻ ആരുമില്ല

മറ്റൊരു വീണ്ടും കാണും വരെ ക്യാമറാമാൻ ഇത് ഈ ഒരു ചേച്ചി എന്താണ് ഒരാളെ എന്റെ വീടും ഒരാൾക്ക് എന്റെ എ സമയത്തോടെ കൊടുക്കാൻ ഞാൻ തയ്യാറാണ് അതിൽ എല്ലാവരും എന്നെ സഹായിക്കണം എന്റെ ഈ ടോക്കണിൽ എല്ലാവരും എടുക്കണം ആ കുടുംബത്തെ സഹായിക്കുന്നതിനു വേണ്ടി ഈ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ സമ്മാന പദ്ധതിയിൽ എല്ലാ പ്രിയപ്പെട്ടവരും പങ്കാളികളായി ഈ കുടുംബത്തെ സംരക്ഷിക്കുന്നതിനുള്ള നിലപാട് സ്വീകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുകയാണ് ഈ ചേച്ചി പരമാവധി നമ്മുടെ വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും അതോടൊപ്പം തന്നെ വി എൻ ടി വി ന്യൂസിന്റെയും പ്രേക്ഷകർ കണ്ട് സഹായിക്കണമെന്നാണ് ഈ അവസരത്തിൽ ഞങ്ങളും പ്രത്യാശിക്കുന്നത് ചാരിറ്റബിൾ ട്രസ്റ്റും ന്യൂസ് ചാനലും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ശ്രീ സീസൺ സീസൺ സംഘടിപ്പിക്കുന്നിൽ വിഘ്നേശ്വര ഗ്രാനൈസ് ഉടമയും ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അംഗവുമായ ശ്രീ ഹർഷകുമാറും കുടുംബവും സൗജന്യമായി നൽകിയ ഭൂമിയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഭവനരഹിതർക്കുള്ള ഭൂമിദാനത്തിന്റെ രേഖ കൈമാറുന്നു അതോടൊപ്പം ഭാരതത്തിൽ ഉടനീളം ഭവനരഹിതരായ നൂറുപേരെ കണ്ടെത്തി വീട് നിർമ്മിച്ചു നൽകുന്നതിനുള്ള സീസൺ ഏറ്റെടുക്കുന്നു വി എം ടി വി ന്യൂസ് ചാനലിൽ പരസ്യം നൽകുന്നതോടൊപ്പം നിങ്ങൾ ഈ കാരുണ്യ പ്രവൃത്തിയിൽ പങ്കാളികളാവുകയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഭാഗമാകണമെന്നും ഭാരതത്തിന്റെ മണ്ണിൽ ഭവനരഹിതർ ഉണ്ടാകരുതെന്നും ഒപ്പം ചികിത്സയും മരുന്നും അന്നവും വസ്ത്രവും തൊഴിലും ലഭ്യമാക്കണം എന്നുമുള്ള കുറച്ച് പ്രാർത്ഥനയോടുകൂടി വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും വി എം ടി വി ന്യൂസ് ചാനലും ആശ്രയ സമ്മാന പെരുമഴ എന്ന പേരിൽ ജനസമക്ഷം ഇറങ്ങി തിരിച്ചിരിക്കുന്നു ഭാരതത്തിലെ എല്ലാ പൗരന്മാർക്കും അത്താണി ഒരുക്കുന്നതുവരെ സത്യവും വ്യക്തവും കൃത്യവുമായി എന്നും എപ്പോഴും വി എം ടി വി ന്യൂസ് ചാനലും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും നിങ്ങൾക്കൊപ്പം